ഈ പോണ കാര്യം നടക്കൂടി.
മാഡം എത്രയാ ഇത് ഡീൽ ചെയ്തിരിക്കുന്നു, പിന്നെന്ത്, നമുക്കെന്തായാലും പോയി നോക്കാം.
എന്നാലും നമ്മളെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, ഇത് ഇത്തിരി പാടുള്ള കാര്യമാണ്.
അതിപ്പോ കുഴപ്പമില്ല മാഡം, നമുക്ക് സംസാരിച്ച് നോക്കാലോ.
സാറേ നീ പറഞ്ഞ് നീ പറഞ്ഞതിന് നീയാണ് പറഞ്ഞ് വീഴ്ത്താനുള്ളത്.
എന്തായാലും വാ. ആ അത് ഞാൻ വീഴ്ത്തിക്കോളാം. മാഡം എൺപത്തൊമ്പതല്ലേ നമ്പർ പറഞ്ഞത്?
ആ ആ തന്നെ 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 തന്നെ.
ആ അപ്പൊ ഇത് തന്നെ ഇത് തന്നെ. ആ
ഗേറ്റെല്ലാം തുറന്ന് കിടക്കുന്നു, പട്ടി വല്ലതും ഉണ്ടാ?
പട്ടി വല്ലതും ഉണ്ടെങ്കിൽ ഗേറ്റ് ഇങ്ങനെ തുറന്നിടുമോ മാഡം? മാഡത്തിന് എന്തൊരു പതർച്ച പോലെ. മാഡം എത്ര വീടുകളിൽ പോയിരിക്കുന്നു.
അപ്പൊ കേറട്ടാ,
മാഡം ഐശ്വര്യമായിട്ട് കയറിക്കോന്നേ.
വല്ല നടക്കൂ.
വലത്
എടി ഹോളിയും വല്ലതും അടിച്ചു നോക്ക്.
വാളിമെല്ലൊന്നും അടിക്കണ്ട, ആളെ ആരെങ്കിലും വരും.
ഇതാരി കവർ എടുക്കാൻ ആള്? ഹലോ ചേച്ചി, എന്താ കവർ എടുക്കാൻ വന്നതാണോ?
ആ അല്ല അല്ല, ബാങ്കിൽ നിന്ന് വന്നേ.
അല്ല, ബാങ്കിൽ നിന്ന് വന്നു
ബാങ്കിൽ നിന്നാണോ? ആ ഹാ ഹാ ശരി ശരി ശരി.
സാറിനെ കാണാൻ വന്നത്.
അയ്യോ സാറ്, എന്നെ സാറേ എന്നൊക്കെ വിളിക്കുന്ന കാര്യം എന്താ?
അല്ല, സാറിന് ലോട്ടറി അടിച്ചെന്നറിഞ്ഞ്, അപ്പോ ആ ഫണ്ട് നമ്മളെ ബാങ്കിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനും മാഡവും കൂടെ വന്നത്.
ലോട്ടറി അടിച്ചാ? ആര് പറഞ്ഞു മാഡത്തിനടുത്ത്? അതൊക്കെ ആൾക്കാർ ചുമ്മാ പറഞ്ഞ. ഞാൻ ഇപ്പൊ ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ ഇരിക്കണോണ്ട് നമ്മളെ അയൽവാസികളെ കാര്യം പറഞ്ഞതേ ഒരു പറഞ്ഞായിരിക്കും മാഡത്തിന്.
അതിന്റെ ഒരു ക്ലൂ കിട്ടിയതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്.
ആ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞൊക്കെ ശരി തന്നെ, പക്ഷേ എനിക്ക് നിങ്ങളെ ബാങ്ക് ഇയാളാണ്, നിങ്ങളെ ബാങ്ക് അതാണ്. ഏ
ഞങ്ങളെ ബാങ്ക് സാറിന് അറിഞ്ഞൂടെ? കുന്നുമേൽ ബാങ്ക്, വടവറ വളവില്ലേ?
ഓ വടവറ വളവ്. ആ എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. ആ അത് പോട്ടെ, ഈ ബാങ്കിന് ആധാർ കാർഡ്, പാൻ കാർഡ് ഇതൊക്കെ ഉണ്ടാ? പിന്നെ ഈ കരന്തി രസീത് എല്ലാം ഉണ്ടോ മാഡം?
സാറേ, സാറിന്റെ പൈസ നമ്മളെ ബാങ്കിൽ ഇടുന്നതിന് സാർ എന്തിനാണ് നമ്മളെ ബാങ്കിന്റെ പ്രൂഫ് ചോദിക്കുന്നത്?
Not a point. നമ്മൾ നിങ്ങളെ ബാങ്കിൽ ഒരു ലോൺ എടുക്കാൻ വന്നാൽ നിങ്ങൾ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നിങ്ങളെ മുന്നാധാരം, ബാക്ക് ആധാരം, ആധാർ കാർഡ്, അത് ഇത് ചള്ളി ചവപ്പ്, ഇതെല്ലാം കഴിഞ്ഞ് അവിടെ വേറൊരിടത്ത് പോകുമ്പോഴാ അതൊന്നും ശരിയാവില്ല. അതുകൊണ്ട് നിങ്ങൾ കാര്യം ചെയ്യ്, ഇതെല്ലാം ഈ പൈസ എല്ലാം നിങ്ങൾ എനിക്ക് തിരിച്ചു തരണ്ടേ, അത് എനിക്ക് ബോധ്യം വേണം. അപ്പോൾ നിങ്ങൾ കാര്യം ഇതെല്ലാം കൊണ്ട് എൻ്റെ അടുത്ത് വരും, നമുക്ക് നോക്കാം കേട്ടാ. അപ്പോൾ ഇപ്പോഴത്തേക്ക് സുലായി.
ഇനിയിപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്തരിയായി? അപ്പൊ അവങ്ങൾ വരുമ്പോഴത്തേക്കും ഇതേപോലെയല്ലേ ബാങ്ക് പറഞ്ഞു വിടണത്. അപ്പൊ പിന്നെ എന്തരിയും, അവര് ഇങ്ങനെയൊക്കെ തന്നെ പറയണത്.
നീ അപ്പൊ അങ്ങേരെ ആളാ, അത് ബാങ്കിന്റെ ആളാ?
ചേച്ചി ഞാൻ ഒരു നാട്ടു നടപ്പ് പറഞ്ഞെന്നേ.
നിനക്കേ ബാങ്കാണോ ശമ്പളം തരുന്നത്, അതേ നാട്ടുകാരാണോ ശമ്പളം തരുന്നത്?
അയ്യോ അപ്പോഴത്തേക്കും അങ്ങ് മാഡത്തിന് ഇതാ ഞാൻ ഒരു തമാശ പറഞ്ഞതല്ലേ മാഡം. മാഡം ഇത് ഇനി അവിടെ ചെന്ന് പറയണ്ട, വാ.